സെന്റ് റീത്ത സ്കൂളിന് ഹൈക്കോടതിയിൽ തിരിച്ചടി എന്നൊരു വാർത്ത വരുന്നുണ്ട്. ശിരോവസ്ത്ര വിവാദത്തിലെ ഹൈക്കോടതിയിൽ അവർ പോയി. ഹൈക്കോടതിയിൽ സർക്കാരിന്റെ ഉത്തരവ്, അതായത് എന്താണോ ഇവിടെ സർക്കാർ ഉദ്ദേശിച്ചത് അത് നടക്കില്ല, സ്കൂളിന് ചില ഇഷ്ടങ്ങളുണ്ട്, ആ ഇഷ്ടങ്ങളെ നടക്കുകയുള്ളൂ, അതുകൊണ്ട് ഉത്തരവ് സ്റ്റേ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട്, അവരുടെ അറിയിപ്പ് സ്റ്റേ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടാണ് കോടതി പോയത്. ഹൈക്കോടതി അത് നിരാകരിച്ചതോടെ ഒരു കാര്യം നമുക്ക് വ്യക്തമാണ്, കോടതി അല്ലെങ്കിൽ അതുപോലെ മറ്റുള്ളവരൊന്നും ഇതുപോലെ വർഗീയ വിഷങ്ങൾ പ്രചരിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. ഞാനിത് ഇങ്ങനെ തന്നെ പറയാൻ കാരണം, കഴിഞ്ഞ രണ്ട് വീഡിയോകൾ ഞാനിത് സംബന്ധിച്ച് ചെയ്തിരുന്നു. ആ സ്കൂളിനെ ഞാൻ കുറ്റപ്പെടുത്തിയിരുന്നില്ല. സ്കൂളുകൾ, ഇത് പിന്നെ സ്കൂളുകൾ എന്ന് പറഞ്ഞാൽ എല്ലാ മതസ്ഥർക്കും പഠിപ്പിക്കാൻ പഠിക്കാൻ കഴിയുന്നതായിരിക്കണം, മതേതരമായിരിക്കണം, മത ഇതരമായിരിക്കണം എന്നാണ്. അല്ലാതെ മതം ഇല്ലാത്ത, മതം നിഷേധിക്കുന്ന സ്കൂൾ ആകരുത്, അത് ശരിയല്ല, അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത് മതേതരം എന്ന്. അതുപോലെ യൂണിഫോം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു മതത്തെയും കാണിക്കാൻ പാടില്ല, പ്രകടിപ്പിക്കാൻ പാടില്ല, മതേ മതമില്ലാത്ത നിരീശ്വരവാദത്തിന്റെ വസ്ത്രമായിരിക്കണം എന്നൊക്കെ വാശിയെടുക്കുന്നത്. അതിനാണ് ഞാൻ പറഞ്ഞ വൃത്തികെട്ട പരിപാടിയാണെന്ന് പറഞ്ഞത്. ഇവിടെ സത്യത്തിൽ ഈ സ്കൂളിന് ഇത് ആവശ്യമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ഇത്തരത്തിലൊരു ഒരു അവഗണന, ആ കോടതി ആ ഒരു തിരിച്ചടി, ഹൈക്കോടതി നിന്ന് തിരിച്ചടി കിട്ടുന്നത്. സത്യത്തിൽ എൻ്റെ ഒരു പക്ഷം ഈ സ്കൂളല്ല, ഏത് സ്കൂളായാലും, ഏത് മതസ്ഥർ നടത്തുന്ന സ്കൂളായാലും, ഇനി അത് മുസ്ലിം സ്കൂളായാലും ഹിന്ദു സ്കൂളായാലും ക്രിസ്ത്യൻ സ്കൂളായാലും, ഹിന്ദു സ്കൂളുണ്ടോ എന്ന് വെച്ചാൽ ഉണ്ട്. സേവാഭാരതിന്റെ അവർക്കൊക്കെ സ്കൂൾ ഇവിടെ ഉണ്ട്. ഞാൻ പോയിട്ടുണ്ട് അവിടെ പ്രോഗ്രാമിനൊക്കെ ഞാൻ പോയിട്ടുണ്ട്. കാര്യം മിക്കവാറും എല്ലാ സ്കൂളുകളിലും ഞാൻ ട്രെയിനിങ്ങിനും മറ്റു കാര്യങ്ങൾക്കും പോകുന്നതാണ്. ഏത് സ്കൂളായാലും അവിടുത്തെ ഒരു രീതി എന്ന് പറഞ്ഞാൽ അവർക്കൊരു സ്കൂൾ യൂണിഫോം ഉണ്ടാകും. ആ സ്കൂൾ യൂണിഫോമിൽ മറ്റു മതസ്ഥരവിടെ പഠിക്കുന്നുണ്ടെങ്കിൽ അവരുടെ വിശ്വാസങ്ങളോടി ഉൾക്കൊണ്ടിട്ടായിരിക്കും ആ യൂണിഫോം ഉണ്ടാക്കിയെടുക്കുക. ഇപ്പൊ ഉദാഹരണത്തിന് സേവാഭാരതിന്റെ ഒരു സ്കൂള്, അവിടെ രണ്ടോ മൂന്നോ മുസ്ലിം പെൺകുട്ടികൾ പഠിക്കുന്നത് കണ്ടു. കാര്യം പരിസരത്തൊന്നും വേറെ സ്കൂളില്ല. മുസ്ലിം പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം തല മറച്ചാണ് അവർ പോകുന്നത്. തല മറയ്ക്കാന്ന് പറഞ്ഞാൽ തല മൊത്തത്തിൽ പൊതിഞ്ഞു കെട്ടി ഈ ബുർക്ക ധരിച്ചുകൊണ്ട് കണ്ണുപോലും പുറത്ത് കാണാത്ത രീതിയിലുള്ള ചാക്കിട്ട് മൂടലിന്റെ കാര്യമല്ല ഞാൻ പറയുന്നത്. തലമുടി മറയ്ക്കുക, അത് തന്നെ ഉദ്ദേശിക്കുന്നുള്ളൂ. ആ സ്കൂളിൽ അവർക്ക് യൂണിഫോമിന്റെ ഒരു കളർ നിശ്ചയിച്ചു കൊടുത്തു. ഈ കളറിലുള്ള തട്ടം നിങ്ങൾ ഇട്ടോളൂ, അല്ലെങ്കിൽ ഷാൾ ഇട്ടോളൂ, കുഴപ്പമില്ല, അവർക്ക് യാതൊരു പ്രശ്നമില്ല. അതായത് ആ സ്കൂളിൽ മുസ്ലിം കുട്ടികൾ പഠിക്കാൻ വരുന്നു എന്നത് അവർക്ക് അഭിമാനമാണ്. ഒരു ഹിന്ദു സ്കൂള് അല്ലെങ്കിൽ ഹിന്ദു സംഘടന നടത്തുന്ന സ്കൂളിൽ മുസ്ലിം കുട്ടികൾ പഠിക്കാൻ വരുന്നു എന്നത് അവരുടെ അഭിമാനമായിട്ടാണ് അവരെടുക്കുന്നത്, അല്ലാതെ ഒരു അപമാനമായിട്ടല്ല. ഇവിടെ സർക്കാരിന്റെ ഉത്തരവിനെ മറികടക്കാൻ വേണ്ടിയിട്ട് ഹൈക്കോടതിയിലേക്ക് പോയതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ഇവർ മറ്റു മതസ്ഥർ അവരുടെ സ്കൂളിൽ വന്ന് പഠിക്കുന്നത് അവർ വെറുക്കുന്നു എന്നാണ്. അതായത് വെറുപ്പിന്റെ വിദ്യാഭ്യാസമാണ് അവർ പഠിപ്പിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ അത് കോടതി പോകേണ്ട ആവശ്യമില്ല. അവിടെ മുസ്ലിം കുട്ടികൾ വന്നു കഴിഞ്ഞാൽ, വന്ന് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ മുസ്ലിങ്ങളുടെ തട്ടത്തിന്, അവർ തട്ടമിടുന്ന കുട്ടികളുണ്ടെങ്കിൽ ആ തട്ടത്തിന് ഒരു കളർ നിശ്ചയിച്ചു കൊടുക്കുക. ഏത് ഈ യൂണിഫോമിനനുസരിച്ചുള്ള ഒരു കളർ ഉണ്ടാക്കി കൊടുക്കുക. അതിന് ഷാളിൻ്റെതോ പാൻറ്റിൻ്റെതോ ഷർട്ടിൻ്റെതോ ഏതെങ്കിലും നിശ്ചയിക്കുക, അത് മാത്രമേ ഇടാൻ പാടുള്ളൂ, ഒരു കളർ കോഡ്. ഇനി എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു സിഖുകാരൻ അവിടെ പഠിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ അതും അത്. ഒരു Christian school, Christian management school, അവിടെ മറ്റു മതസ്ഥർ വന്ന് പഠിക്കുന്നു എന്ന് പറഞ്ഞവർക്ക് അഭിമാനമല്ലേ ആകേണ്ടത്.
അതായത് അവരുടെ സ്കൂളിനെ മറ്റു മതസ്ഥരും അംഗീകരിക്കുന്നു, അത് പഠിക്കാൻ അവിടെ വരുന്നു എന്ന് അഭിമാനപൂർവ്വം ചിന്തിക്കുന്നതിന് സ്ഥാനത്ത് മറ്റു മതസ്ഥർ ഇവിടെ വന്ന് പഠിക്കുന്നത് അപമാനമാണ്, അവർ നാടിന്റെ ആപത്താണ് എന്ന് അവരുടെ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ ആ കുട്ടികൾ എന്തായാണ് വളരുന്നത് എന്ന് കൂടി ചിന്തിക്കണ്ടേ ചിന്തിക്കണ്ടേ? ഈ മതേതര രാജ്യത്ത് ഒരു മതം മാത്രമാണ് ശരി എന്ന് പഠിപ്പിക്കുന്നതാണോ? എല്ലാവരുടെയും പണി അതാണ്. അതായത് ഞങ്ങൾ മാത്രമാണ് ശരി, ഞങ്ങൾ മാത്രമാണ് ശരി. അത് പക്ഷേ വിദ്യാലയങ്ങളിലേക്ക് കൊണ്ടുവരരുത്. പിന്നെ മതപാഠശാലകൾ, മതപാഠശാലകൾ അവരുടെ മതം അവർ പഠിപ്പിക്കട്ടെ, അത് യാതൊരു പ്രശ്നമില്ല. ഹിന്ദു മതമായാലും ക്രിസ്തു മതമായാലും പിന്നെ ഇസ്ലാം മതമായാലും ഞാനിത് മൂന്നും പഠിച്ചിട്ടുള്ളതാണ്. ഒരു പള്ളിയിൽ രണ്ടര വർഷം ബൈബിൾ പഠിക്കാൻ പോയിട്ടുണ്ട്, മൂന്നര വർഷം വേദപഠനം നടത്താൻ പോയി. അതുപോലെ ഞാനൊരു മുസ്ലിം ആയതുകൊണ്ട് ആ പഠനവും ഞാൻ നടത്തിയിട്ടുണ്ട്. ഇത് മൂന്നും ഞാൻ നടത്തിയിട്ടുണ്ട്. ഈ മൂന്ന് സ്ഥാപനങ്ങളിലും മൂന്ന് സ്ഥലത്തും ഞാൻ സിദ്ധാശ്രമത്തിൽ പഠിക്കുമ്പോൾ അവിടെയും ഒന്നും മറ്റു മതസ്ഥെ ഹനിക്കാൻ ബുദ്ധിമുട്ടിക്കാനായിട്ട് ആരും എന്നെ പഠിപ്പിച്ചിട്ടില്ല. ഫാദർ ഫ്രാൻസിസ് ഒരു കാരണവശാലും എന്നെ ക്രിസ്തു മതം സ്വീകരിച്ചിട്ട് ഇതിനകത്ത് നിന്നോ എന്നെന്നോട് പറഞ്ഞിട്ടില്ല. നീ പഠിക്കുക, ക്രിസ്തുവിനെ കുറിച്ച് പഠിക്കുക, ബൈബിൾ പഠിക്കുക, ബൈബിൾ കൂടെ മനസ്സിലാക്കി വെക്കുക എന്നേ പറഞ്ഞോളൂ. പക്ഷെ അതിൽ നിന്നൊക്കെ ഒരുപാട് മാറി, ഒരുപാട് മാറിപ്പോയി ഇപ്പോ. അതായത് മുസ്ലിം വിദ്യാർത്ഥി ഇവിടെ വന്ന് പഠിക്കുന്നത് മാനക്കേട്, അത് തട്ടത്തിന്റെ പേരിൽ പറയുന്നു മാത്രം. അവൾക്ക് അവളുടെ മതപരമായ വിശ്വാസത്തിന്റെ ഭാഗമായി അവൾ തലമുടി മറച്ചാണ് അവൾ നടക്കേണ്ടത് എന്ന് ഏത് മറ്റുള്ളവരുടെ കാര്യമല്ല പറയുന്നത്, വിശ്വാസത്തിന്റെ പ്രമാണം നടക്കുമ്പോഴത്തേക്ക് അത്തരത്തിലുള്ളൊരു കുട്ടി അവിടെ വരുമ്പോ ആ തട്ടത്തിന് യൂണിഫോമിന്റെ ഒരു കളർ ഉണ്ടാക്കി കൊടുക്കണം. അവിടെ ക്രിസ്ത്യൻ കുട്ടികൾ പഠിക്കുന്നുണ്ടാവുമല്ലോ തട്ടമിട്ടുകൊണ്ട്, ഇതേ തട്ടമിട്ടുകൊണ്ട് കന്യാസ്ത്രീകളായിട്ടുള്ള വിദ്യാർത്ഥികൾ അവിടെ പഠിക്കുന്നുണ്ടാവുമല്ലോ, അവർക്ക് യൂണിഫോം ഉണ്ടാവും. അവരുടെ തട്ടത്തിന്റെ നിറം തന്നെ അനുവദിച്ചു കൊടുത്താൽ പോരെ? അതല്ലെങ്കിൽ ഒരു കളർ അനുവദിച്ചു കൊടുത്താൽ പോരെ? അതായത് മറ്റു മതസ്ഥർ ഇവിടെ പഠിക്കുന്നത് അഭിമാനമാണ്, മറ്റു മതസ്ഥരും കൂടി ചേർന്നാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. ഈ ഇന്ത്യ മഹാരാജ്യത്ത് എല്ലാ മതസ്ഥരുമുണ്ട്, ഏകോദര സഹോദരങ്ങളെ പോലെ നമ്മൾ ജീവിക്കണം. നമ്മുടെ മതത്തിൽ വിശ്വസിച്ച് അത് ആചരിച്ച് നമ്മൾ ജീവിക്കുന്നതോടൊപ്പം ഇതര മതസ്ഥരെയും ഇതര ജീവികളെയും നമ്മൾ ബഹുമാനിക്കുകയും ആദരിക്കുകയും വേണം എന്ന് പഠിപ്പിക്കുന്നതാണോ നല്ലത്? വെറുപ്പിന്റെ വിഷം കുത്തിവെച്ച് അവൻ മുസ്ലിമാണ്, അവൾ തട്ടമിടുന്നവളാണ്, ആ തട്ടം ഇട്ടുകൊണ്ടുവന്ന ഇവിടെ പേടിയാണ്, അവർ ഭീകരവാദികളാണ് എന്ന് പഠിപ്പിച്ചുകൊണ്ട് ഒരു മതവിഭാഗത്തെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിഭാഗങ്ങളെ അകറ്റി നിർത്തി പഠിപ്പിക്കുന്നതാണോ നല്ലത്? അവരുടെ കുട്ടികൾ, പഠിച്ചു വരുന്ന കുട്ടികൾ എന്തായി തീരണമെന്നാണ് ഉദ്ദേശിക്കുന്നത്? വിദ്യാഭ്യാസം എന്നാൽ എന്താണെന്നാണ് നിങ്ങൾ കരുതിയേക്കണേ? വിദ്യാഭ്യാസം എന്നാൽ പൗരബോധവും രാഷ്ട്രബോധവും സാമൂഹ്യ ബോധവുമുള്ള വ്യക്തിയെ സൃഷ്ടിക്കലാണ്, അല്ലാതെ സർട്ടിഫിക്കറ്റ് എന്ന് വിളിക്കപ്പെടുന്ന പീസ് ഓഫ് പേപ്പറിനെ സൃഷ്ടിക്കലല്ല. ഇനിയെങ്കിലും ഇത്തരം സ്കൂളുകൾ ഇത് മനസ്സിലാക്കണം.
Different Angles. Don't forget to subscribe and support this channel.